ഏതാണ് മോട്ടറെ?
എടാ ഷക്കീല.
ചങ്ങായി, എനിക്ക് പറ്റുന്നിടത്ത് മതി. ആ ബ്രോ, വിട്ട് വിട്ട് വിട്ട്. ഒരു മിനിറ്റ്. എന്താ ഇതിന്റെ സംഭവം എന്താ?
വെള്ളത്തിന്.
വെള്ളത്തിനെന്താന്ന്? നീ എന്താ സോമാലി നാറ്റ വരുന്നത്?
അല്ല, പൊരക്ക വെള്ളം ശരിയില്ല, ഇത് നല്ല വെള്ളല്ലേ.
ചങ്ങായി, എന്നോട് ഞാൻ പറഞ്ഞില്ല, ഫിൽറ്റർ എന്റെ വീട്ടിൽ വെച്ച ഫിൽറ്റർ ഞാൻ എന്നോട് പറഞ്ഞിട്ടില്ലേ?
ഫിൽറ്റർ ഒന്നും ആടെ എടുത്തിട്ടൊന്നും ശരിയാന്നൊന്നില്ല.
കുടിക്കല്ല, നീ ഇനി വീട്ടിലെ വെള്ളം കുടിച്ചാൽ ഫിൽറ്റർ വെച്ചിട്ട് ബാക്കി ഞാൻ ഡീറ്റെയിൽ പറഞ്ഞുതരാം. ഇനി വെള്ളം ശരിയില്ലാന്ന് പറഞ്ഞിട്ട് തല്ലും അടിയൊന്നും കൂടാൻ നിൽക്കണ്ട. നിങ്ങൾ നേരെ citrus water solution ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വെള്ളത്തിന്റെ എന്ത് പ്രശ്നം, കളറ്, തടി, അതുപോലെ അയൺ കണ്ടന്റ്, പിന്നെ ഡ്രിങ്കിങ് വാട്ടർ എല്ലാം ഇവർ സെറ്റാക്കി തരും കേട്ടാ. സംഭവം എൻ്റെ വീട്ടിൽ 6 മാസത്തോളമായി ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എന്ത് സൊല്യൂഷൻ കണ്ടെത്തിയാലും നമ്മൾക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ള കാര്യം സർവീസ് അല്ലേ? അക്കാര്യത്തിൽ ഇവർ പക്കയാണ്, നിങ്ങൾക്ക് വിശ്വസിക്കാം. സംഭവം സെറ്റാണ് കേട്ടാ. ഇവരുടെ ഓഫീസ് വരുന്നത് മാട്ടൂൽ, മുട്ടം, മൊട്ടാമ്പ്രം. പിന്നെ അതുപോലെ തന്നെ കണ്ണൂർ എവിടെയും ഇവർ സർവീസ് ചെയ്തു തരും. താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
ഷക്കീല, എന്നാ പോവാ.
ഇതെന്താ സംഭവം? ഇങ്ങനെ രണ്ടാളും ഒന്നായാ?
അല്ല, ഫിൽറ്റർ വെക്കണ്ട പിന്നെ.
എടാ, ഇത് ഇങ്ങനെ കൊണ്ടുപോകാനല്ല, ഈ ഡീറ്റെയിലും കാര്യം കൊടുക്ക്. രണ്ടും ഒരുപോലെ തന്നെ നോക്കുമ്പോഴത്തേക്ക്.